Crude oil ആവശ്യത്തിൽ ഇന്ത്യ ചൈനയെ മറികടന്നിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ crude oil ഉപഭോഗം ചൈനയിൽ ആയിരിക്കുമെന്നാണ് ലോകത്തെ പ്രധാന എണ്ണ കയറ്റുമതി രാജ്യങ്ങളെല്ലാം നേരത്തെ കരുതിയിരുന്നത്. എന്നാൽ ഇക്കാര്യത്തിൽ വൻ കുതിപ്പാണ് ഇപ്പോൾ ഇന്ത്യ നടത്തിയത്. അതുകൊണ്ട് തന്നെ എണ്ണ ശക്തികളുടെ ശ്രദ്ധ ചൈനയിൽ നിന്ന് മാറി ഇന്ത്യയിലേക്ക് എത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ എണ്ണ ആവശ്യത്തിൽ ഇന്ത്യയിൽ നിന്നുണ്ടായ വർധനവ് വരും വർഷവും തുടരുമെന്നാണ് പ്രതീക്ഷ എന്ന് S and P Global Commodity Insights വ്യക്തമാക്കുന്നു. ഇന്ധന ഉപഭോഗത്തിന്റെ കേന്ദ്രമായി അതിവേഗം ഇന്ത്യ മാറുകയാണ്. എന്നാൽ ഇന്ത്യയാകട്ടെ ഈ ഘട്ടത്തിൽ പതിവ് വഴിയിൽ നിന്ന് അല്പം മാറിയാണ് സഞ്ചരിക്കുന്നത്. ഇക്കാര്യത്തിൽ പശ്ചിമേഷ്യയിലെ സൗദി അറേബ്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്ക് ആശങ്ക സ്വാഭാവികമാണ്. എണ്ണ ഉപഭോഗത്തിൽ ഇന്ത്യയാകും ഇനി മുന്നിലെന്ന് എസ് ആൻഡ് പി ഗ്ലോബൽ മേധാവി കാങ്വു പറയുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഇന്ത്യയിൽ നിന്ന് എണ്ണയ്ക്ക് വേണ്ടിയുള്ള ആവശ്യം മൂന്ന് ദശാംശം രണ്ട് ശതമാനമാകുമെന്നും അതേസമയം ചൈനയിൽ നിന്നുള്ള ആവശ്യം ഒന്നേ ദശാംശം ഏഴ് ശതമാനമേ ഉണ്ടാകുള്ളൂ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ പത്ത് മാസം ചൈനയിൽ നിന്ന് പ്രതിദിനം ഒരു ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരം ബാരൽ എണ്ണയ്ക്ക് വേണ്ടിയിട്ടുള്ള ആവശ്യമാണ് വന്നത്. ഇന്ത്യയിൽ നിന്ന് ഒരു ലക്ഷത്തി എൺപതിനായിരം ബാരലും. നേരത്തെ പശ്ചിമേഷ്യ മാത്രമാണ് ക്രൂഡ് ഓയിലിനും വാതകത്തിനും വേണ്ടി ഇന്ത്യ ആശ്രയിച്ചിരുന്നത്. എന്നാൽ സമീപകാലത്ത് ഇതിനെല്ലാം മാറ്റം വന്നു. പശ്ചിമേഷ്യയ്ക്ക് പുറമെ Africa, Europe, North America, South America, South East Asia എന്നിവിടങ്ങളിൽ നിന്നുള്ള രാജ്യങ്ങളെയും എണ്ണവാതകത്തിന് വേണ്ടി ഇന്ത്യ ആശ്രയിക്കുന്നുണ്ട്. ആവശ്യമുള്ളതിന്റെ എൺപത് ശതമാനം എണ്ണയും ഇന്ത്യ ഇറക്കുമതി ചെയ്യുകയാണ്. ഇന്ത്യയുടെ പണം വലിയ തോതിൽ വിദേശത്തേക്ക് പോകുന്നതും ഇത് കാരണമാണ്. ആഭ്യന്തര ഉൽപാദനം ശക്തിപ്പെടുത്തി പരിഹാരം കാണാനാണ് ശ്രമം. News desk Magnavision.